എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ മാങ്ങ വീട്ടിലുള്ളവർക്ക് അറിയാം, പുഴു വന്നിട്ട് നമുക്ക് ഒറ്റ മാങ്ങ പോലും ശരിക്കും കിട്ടില്ല. അപ്പോൾ അതിന് നല്ല ഹൺഡ്രഡ് പേഴ്സൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഞങ്ങളൊക്കെ ഇവിടെ എപ്പോഴും ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ മാങ്ങ വീട്ടിലുള്ളവർ പുഴുവിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും നല്ല മാങ്ങ പഴുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നാട്ടിലാണുള്ളത്. അമ്മ ചെയ്യുന്നത് ഞാൻ ഷൂട്ടാക്കിയതാട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതുപോലൊരു ബക്കറ്റ് എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ അത്ര അധികം മാങ്ങയില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. എന്നിട്ട് ആ വെള്ളം നമ്മൾ ഈ ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എത്ര വെള്ളമാണോ നമ്മളിപ്പോൾ ഒഴിച്ചത് അതേ അളവിന് തന്നെ വെള്ളം പച്ചവെള്ളം കൂടെ ഇതിൽ മിക്സ് ആക്കണം കേട്ടോ. രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ കറക്റ്റ് നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ചൂടിൽ കിട്ടും. അപ്പോൾ നമ്മൾ കൈവച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊടാൻ പറ്റുന്നൊരു ചൂടായിരിക്കും. അളവ് തെറ്റിക്കഴിഞ്ഞിട്ട് കൂടുതൽ വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മാങ്ങ ചിലപ്പോൾ ഇങ്ങനെ വെന്ത പോലെ വരും. അതുകൊണ്ട് പറഞ്ഞ അളവിൽ തന്നെ വെള്ളം എടുക്കണം. എന്നിട്ട് നമുക്ക് പഴുപ്പിക്കാനുള്ള മാങ്ങകൾ ഇതുപോലെ വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഒരു മണിക്കൂർ വരെ അതങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം അത് ഓരോന്നായിട്ട് നമുക്ക് പുറത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് എങ്ങനെയാണോ സാധാരണ മാങ്ങ പഴുപ്പിക്കാറുള്ളത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞങ്ങളിവിടെ കാർഡ്ബോർഡിൻ്റെ ബോക്സിലാക്കിയിട്ട് കുറച്ച് വൈക്കോലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഒട്ടും തന്നെ പുഴുവില്ലാണ്ട് നമുക്ക് മാങ്ങകളൊക്കെ കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്തത് നമുക്ക് പച്ച ചക്ക എങ്ങനെ കുറേ നാൾ കേടാകാതെ വെക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ചക്കയുടെയും കൂടെ സീസണാണ്. നമുക്ക് ചക്കയൊക്കെ ധാരാളം കിട്ടുന്ന സമയത്ത് ചക്ക കറിയൊക്കെ വെച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചൊക്കെ ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചക്കയൊക്കെ കഴിയുമ്പോൾ നമുക്ക് പിന്നെ എടുത്തിട്ട് കറിയൊക്കെ ആക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒട്ടും വെട്ടൊന്നും കൊള്ളാത്ത നല്ല ചുളകൾ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ, എടുത്ത് വെക്കാനായിട്ട്. ഇതാ ഇതേപോലെ നല്ല ചുളകൾ മാത്രം നോക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു സിപ്പ് ലോക്കിൻ്റെ കവറാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ കവറുകളിൽ നമുക്ക് കുറച്ച് വീതം നല്ല നല്ല ചുളകൾ നോക്കിയിട്ടിട്ട് ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഒന്നിച്ചൊരു വലിയ കവറിലെല്ലാം കൂടി ഇടുന്നതിനേക്കാളും കുറച്ച് കുഞ്ഞു കുഞ്ഞു കവറിലാക്കിയിട്ട് വെക്കുന്നതാണ് നല്ലത്. ഇതുപോലെ നമ്മൾ വെക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് എല്ലാ ചക്കച്ചുളകളും ഒന്ന് വേർപ്പെടുത്തിയിട്ട് ഒന്നുകൂടെ ആക്കി വെക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. കുറച്ച് അധികം നാളത്തേക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിങ്ങനെ സ്പ്ലിറ്റായിട്ട് ഇരുന്നോളും, എല്ലാ ചുളകളും തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ.
അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പ്, വറ്റൽമുളകൊക്കെ കുറച്ചധികം നമ്മളിതാ ഇതേപോലെ ക്രഷ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ കുറച്ചധികമൊക്കെ മില്ലിലൊക്കെ കൊടുത്ത് പൊടിപ്പിക്കുമ്പോൾ അത് കേടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ് കുറച്ച് നാൾ കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതേപോലെ കുറച്ച് എള്ളെണ്ണയും പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു മുളക് പൊടിച്ചതിൽ മിക്സ് ആക്കുക. നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് ഒന്നും വരില്ല. മഴ പെയ്താലും ഒന്നും അതിൽ പൂപ്പലോ കാര്യങ്ങളൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഒന്ന് സ്റ്റോർ ചെയ്ത് നോക്കൂ. ഇതുപോലെ കൈകൊണ്ട് തിരുമുന്നത് നല്ലതാണ്, പക്ഷേ അത് എല്ലാവർക്കും പറ്റില്ലല്ലോ, വല്ലാത്ത നീറ്റൽ ചിലപ്പോൾ ഉണ്ടാവും. അതുകൊണ്ട് സ്പൂൺ വെച്ചിട്ടായാലും മതി കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയുക. പിന്നെ കറികളിൽ നമ്മൾ ഉപ്പിടുമ്പോൾ ഇതിലും കൂടെ ഉപ്പുണ്ടെന്നുള്ള കാര്യം ഓർക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, മിക്സി ജാറിലൊക്കെ നമ്മൾ എന്തെങ്കിലും മസാലപ്പൊടികളൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ ഒരു പൊടികളുടെ സ്മെല്ല് പെട്ടെന്ന് പോകണമെങ്കിൽ ഇതുപോലെ ഒരു ചെറുനാരങ്ങയുടെ തൊലി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിരിച്ചെടുത്താൽ മതി. ആ ഒരു മസാലയുടെ സ്മെല്ലൊക്കെ പെട്ടെന്ന് പോയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ലായിട്ട് വരും. ഇതും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുട്ടയൊക്കെ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മിക്സ് ആക്കാനായിട്ട് ചിലപ്പോൾ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ആ ഒരു സ്മെല്ല് മാറാനായിട്ട് നല്ല പാടാണ്. മുട്ടയുടെ സ്മെല്ല് അങ്ങനെ പെട്ടെന്ന് പോകുന്നൊരു സ്മെല്ലല്ല. അതുപോലെ നമ്മുടെ ഫ്ലാസ്കിൻ്റെ ഉള്ളിലൊക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അത് പോവാനും, വേറെ ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ, ഉരുകാത്ത ടൈപ്പ് ബോട്ടിൽസിൻ്റെ ഒക്കെ സ്മെല്ല് കളയാനായിട്ട് നല്ല എളുപ്പമുള്ളൊരു ടിപ്പാണ് അടുത്തത് കാണിക്കുന്നത്. നമ്മളെന്തെങ്കിലുമൊക്കെ കറി വയ്ക്കാനൊക്കെ ആയിട്ട് കുക്കർ വെക്കുമല്ലോ ഗ്യാസിൽ, ആ സമയത്ത് ഇതുപോലെ ഇങ്ങനെ ആവി വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്തിൻ്റെയാണോ സ്മെല്ല് കളയേണ്ടത് അത് ഇതുപോലെ ആ ഒരു കുക്കറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് എടുത്തിട്ട് നമുക്ക് ആ ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ചൂടാവുമ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകിയാൽ മതി. വെറുതെ വെള്ളം കൊണ്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഫ്ലാസ്കിൻ്റെയും ചെയ്യണമെങ്കിൽ ഫ്ലാസ്കിൻ്റെ ഇതേപോലെ ഒന്ന് കമത്തിയിട്ട് കുക്കറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് ഒരു തുണി പിടി കൂട്ടി പിടിച്ചിട്ട് എടുത്തിട്ട് അതൊന്ന് കഴുകിയെടുക്കുക. വെറുതെ കഴുകിയാൽ മതി, പിന്നെ ഒന്നിൻ്റെയും ഒരു സോപ്പോ കാര്യങ്ങളൊന്നും വേണ്ട. ആ ഒരു സ്മെല്ല് പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ മിക്സിയുടെ ഉള്ളിലൊക്കെയും നമുക്കിതുപോലെ മിക്സി വേണമെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് കമത്തി വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ഉള്ളിൽ ബാഡ് സ്മെല്ലും പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം കുക്കർ വെള്ളം നിറച്ച് വെക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും കറി നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് വെക്കില്ലേ, ആ സമയത്ത് ചെയ്താൽ മതി. ആ ആവി നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്താണ് അതിലുള്ള മറ്റ് സ്മെല്ലുകളൊക്കെ പോകുന്നത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പടമൊക്കെ വറക്കുമ്പോൾ നോർമലി കുറച്ചധികം വെളിച്ചെണ്ണ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ചിലപ്പോൾ പപ്പടം വറുത്ത് കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ ബാക്കി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നമുക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണയിൽ പപ്പടം വറക്കണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പപ്പടം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ വേണമെങ്കിൽ ഇതിനേക്കാളും കുഞ്ഞായിട്ടും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കുറവ് വെളിച്ചെണ്ണ മതിയാവും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് എണ്ണ ഇതുപോലെ കുറച്ചൊഴിച്ചിട്ടൊന്ന് ചൂടാക്കുക.
എന്നിട്ട് നമുക്ക് ഈ ഒരു പപ്പടത്തിൻ്റെ പീസുകൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് എണ്ണയിൽ തന്നെ നമുക്ക് നന്നായിട്ട് പപ്പടം വീർത്ത് കിട്ടും. കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയുന്ന ഒരു ടിപ്പായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ടിപ്പ്, ഇപ്പോൾ നമ്മൾ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ അധികമൊക്കെ ചെറുനാരങ്ങ വാങ്ങി വയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് കേടായി പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ പീസുകൾ ഇതേപോലെ കീറിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ചെറുനാരങ്ങകൾ ഓരോന്നും ഇതേപോലെ നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. ഇങ്ങനെ എല്ലാം തന്നെ കവർ ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് നമ്മുടെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളയാതെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ അടക്കി അടക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ കുറേ ദിവസം ചെറുനാരങ്ങ കേടാവാതെ ഇരുന്നോളും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം ഇങ്ങനെ പേപ്പറിൽ പൊതിയുന്നതിന് പകരം കുറച്ച് എണ്ണ ഒന്ന് നന്നായിട്ട് തൂത്തിട്ട് ഒരു ഗ്ലാസിൻ്റെ ബോക്സിൽ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാലും നിങ്ങൾക്ക് കേടാവാതെ ചെറുനാരങ്ങ കുറേ ദിവസം എടുത്ത് വെക്കാനായിട്ട് പറ്റും. നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന നാരങ്ങകൾ മാത്രം ഇതുപോലെ പേപ്പറിലാക്കാതെ മുകളിലായിട്ട് വെച്ചോളൂ, ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഉപകാരപ്രദമാണെന്ന് എനിക്ക് തോന്നുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ടിപ്സൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep watching, keep supporting. Thank you.